ഈ കാലത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഒരുപാട് ഉയരങ്ങളിലെത്താനും അവരവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാനും പറ്റിയൊരിടമാണ്. അതിലുപരി യൂട്യൂബ് ഇന്ന് ഓരോരുത്തരുടെയും വലിയൊരു സ്റ്റുഡിയോ തന്നെയാണ്. അപ്പോൾ അവരവരുടെ കലാവാസനകളും അവരവരുടെ കഴിവുകളും ജനങ്ങളിലേക്ക് എത്തിക്കാനും വലിയ വലിയ സമ്പാദ്യങ്ങൾ നേടി വലിയ ഉയരങ്ങളിലെത്താനും ഇന്നൊരു സാധാരണക്കാരന് പോലും പറ്റും. പക്ഷേ അവിടങ്ങളിലുള്ള ചതിക്കുഴികളാണ് നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. വിബിൻ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പറയുന്നത്, നമ്മളുടെ channel right vision double zero seven എന്ന് പറഞ്ഞൊരു ചാനലിൽ മുതുകാടിൻ്റെ ഒരുപാട് ഗൂഢസംഘങ്ങൾ തന്നെ മുതുകാടിൻ്റെ ആ സ്ഥാപനത്തിനെയും മുതുകാടിനെയും കുറിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തു. ഇപ്പോൾ അവരൊക്കെ പത്തി താഴ്ത്തി മെല്ലെ അടങ്ങിയിരിക്കുകയാണ്. എന്തെന്നാൽ ഈ സ്ഥാപനം ആ സ്ഥാപനം ഇവർക്കെതിരെയൊക്കെ ഈ സോഷ്യൽ മീഡിയ ഹാൻഡ്ലിങ്ങിലൂടെ ആ സ്ഥാപനത്തിനെതിരെ വേണ്ടാതിനോ ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞുണ്ടാക്കിയ അവർക്കെതിരെ നടപടിയെടുക്കാൻ പോവുകയാണ്. നടപടി ഫേസ്ബുക്ക് ഹാൻഡ്ലിങ് വന്ന മലയാളത്തിലെ പരിഭാഷ ചെയ്തത് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വശത്ത് കാണുന്നതാണ്, അത് വായിച്ചു നോക്കിയാൽ തന്നെ അറിയാം. എന്താണെന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ അനാവശ്യമായ ഒരുപാട് ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് അവരെ ഇല്ലായ്മ ചെയ്യുകയും അവരെ കളിയാക്കുകയും കോപ്രായങ്ങൾ കാണിച്ചും പണമുണ്ടാക്കുന്നതും കൂടി വരികയാണ്. അപ്പം അവർക്കുള്ളൊരു വിലങ്ങാവട്ടെ ഈ ഒരു നിയമ നടപടി നമുക്ക് ഏവർക്കും ആശ്വസിക്കാം. എന്താ പറഞ്ഞാൽ വലിയ ഗൂഢസംഘങ്ങൾ തന്നെ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് പണം വാങ്ങി, വിദേശത്തു നിന്നും മറ്റുമൊക്കെ പണം വാങ്ങിയിട്ട് ഒരുപാട് ആൾക്കാരെ ഇല്ലാതാക്കുകയും ഇത്ര നല്ല നല്ല പ്രവർത്തികൾ ചെയ്യുന്ന മുതുകാടിനെ പോലെയുള്ള നല്ല നല്ല ആൾക്കാരെ ഇല്ലായ്മ ചെയ്യാനും അദ്ദേഹത്തിന് ഒരു വലിയ അവാർഡ് തന്നെ കിട്ടും എന്നുള്ള ആ ഒരു രീതിയിലേക്ക് വന്നേരം അവിടുന്ന് പോയ അവരുടെ ചില അമ്മമാരുണ്ട്. ചില അമ്മമാർക്ക് എന്താണോ അവിടെ നടത്താൻ സാധിക്കാതെ വരികയും അങ്ങനെ കുറച്ച് ആൾക്കാരെ അവിടെ പുറത്താക്കുകയും ചെയ്യും. ആ പുറത്താക്കിയ കുറച്ച് കുറച്ച് പറ്റം അമ്മമാരും അവിടെ നിൽക്കുന്ന സി പി ഷിയാബ് എന്ന് പറഞ്ഞ അവിടെ ജോലി ചെയ്തിരുന്ന ആളും കൂടി പിന്നെ സായി.
നമ്മുടെ secretagent, അതേപോലെ sunithadevadas. sunithadevadas ഇവിടെ ഇല്ല, അമേരിക്കയിൽ നിന്നുമാണ് അവർ കളിച്ചത്. അപ്പോൾ അമേരിക്കയിൽ നിന്നും ഡോളർ ഇറക്കി ഇവിടെയുള്ള ഒരു പറ്റം യൂട്യൂബേഴ്സിനെ ഇറക്കി കളിച്ചു. പക്ഷേ അതൊന്നും വില പോയില്ല. മുതുകാടിൻ്റെ അടുത്ത് അതൊന്നും വില പോയില്ല. muthukad അത് എവിടെ നിന്നാണെന്ന് നോക്കിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തിയിലേക്ക് തന്നെ മുന്നിട്ട് മുന്നോട്ട് നീങ്ങി. കാസർഗോഡും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹം ഇതേപോലുള്ള നല്ല നല്ല സ്ഥാപനങ്ങൾ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നമ്മൾ കേട്ടിട്ടുണ്ട്, യൂസഫ് അലി രണ്ട് കോടി എല്ലാ വർഷവും ജനുവരിയിൽ നൽകുന്നുണ്ട്. ആ പണവും യൂസഫ് അലി നൽകി കഴിഞ്ഞിരിക്കുന്നു. അതും നമ്മളിതാ മുതുകാടിൻ്റെ ചാനലിലൂടെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കുകയാണ്. അപ്പം അതൊക്കെ ഇവർക്കൊരു കൊട്ടായി മാറിയിരിക്കുകയാണ്. കാരണം അങ്ങനത്തെ പല കാര്യങ്ങളും പണം വരുന്നതും എല്ലാം ഇല്ലായ്മ ചെയ്യുകയും ആ കുട്ടികളുടെ അവിടെയുള്ള ഡിഫറെൻറ്റ് അക്കാദമിയിലെ നൂറിൽ പരം കുട്ടികൾ, കുറച്ചൊന്നല്ല ഉള്ളത്, നൂറിൽ പരം കുട്ടികളും അവിടെ ഉണ്ട്, ഇപ്പോൾ ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. അപ്പൊ അവരൊന്നും പറയാത്തത് ഈ അഞ്ചാൾക്കാർ പറയുമ്പോഴേക്ക് ഇവർ വിശ്വസിക്കുകയും അവിടെ പോയി ആ കാര്യങ്ങൾ അവരോട് കേൾക്കുകയും ഇവിടെയുള്ള ഈ അഞ്ചമ്മമാർ പറയുന്നതും കേൾക്കുകയും അത് സത്യമാണോ എന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മളൊക്കെ ഇവരൊപ്പം നിൽക്കുകയായിരുന്നു. അതല്ലാത്തത് കാരണമാണ് നമ്മളെന്ത് പറയുന്നത്, ഇതൊരു ഗൂഢാലോചനയാണ്, ഇവർ പണം പറ്റിയിട്ടാണിത് ഈ ഒരു കാര്യത്തിന് നിന്നതെന്നും നമ്മൾ സംശയിച്ചത്. ആ സംശയം സത്യമാവുകയും ട്രിക്സ് ചാനൽ ട്രിക്സ് ചാനൽ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. ഞാനതിൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. എത്രയോ കാലം മുമ്പ് തന്നെ ട്രിക്സ് ചാനലിനെ കുറിച്ച് നമുക്ക് കാര്യങ്ങൾ അറിയാം. ട്രിക്സ് ചാനൽ അവിടെ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ അവിടെ പോയതാണ്. പക്ഷെ നമുക്കത് പോകാൻ സാധിച്ചില്ല, ഞാനത് പോയിട്ടുമില്ല. പക്ഷേ നമ്മളാ ചാനലിലെ കാര്യങ്ങളൊക്കെ കാണലുണ്ട്. അപ്പോൾ അതുവരെ സി പി ശിഹാബ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് അത് ചെയ്തത്. എന്താണ് ആ ട്രിക്സും ഫാസിൽ ബഷീർ എന്താണെന്നും അദ്ദേഹത്തിന് തികച്ചും അറിയാം. അറിഞ്ഞിട്ടും അദ്ദേഹം കള്ളത്തരങ്ങൾ പറയുകയും ആ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുകയും, ആ കള്ളത്തരങ്ങളാണെന്ന് നമുക്കറിയാം. കാരണം നമ്മൾ സബ്സ്ക്രൈബേഴ്സായ നമ്മൾ ആ ചാനലിൽ നമുക്കത് കാണിച്ചു തന്നിട്ടുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പോൾ ഇല്ലാത്ത കഥകൾ മെനയുകയും സി പി ശിഹാബിൻ്റെ അടുത്ത് നിന്നൊന്നും അങ്ങനെ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. എന്താണ് അദ്ദേഹം ഒരു അംഗവൈകല്യമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ അനിയനെ വരെ അവിടെ പോവുകയും പിന്നെ വിദേശത്ത് പോയ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ മറ്റു ചാനലിൽ നമ്മളത് പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലിടാം, നമുക്ക് കാണിച്ചു തരാം. Right vision double zero seven എന്ന ചാനലിൽ നമ്മളിത് ഇവിടെ കാണിച്ചു തരാം. അതൊക്കെ നമ്മൾ ചെയ്തതാണ്. അങ്ങനെ ആ അത് അവർ തന്നെ നമ്മളെ ഈ ചാനൽ ഹാക്ക് ചെയ്യുകയും ഇല്ലായ്മ ചെയ്യും. അവരാണോന്ന് അറിയില്ല, പക്ഷേ അവർ കൂടുതലും അവരായിരിക്കാം. കാരണം ഒരുപാട് ആൾക്കാർ കാണി ആ രീതിയിൽ muthukad സാറിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതിൽ നമ്മളെ ചാനൽ റീച്ചായി വരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതില്ലാതായത്. അപ്പോഴാണ് നമ്മൾ വീണ്ടും ഇതാ പുതിയൊരു ചാനലുമായിട്ട് നമ്മൾ വന്നത്. അപ്പോൾ ഇപ്പം ഏതായാലും അവർ കേസുമായിട്ട് മുൻപോട്ട് പോകാം എന്നാണ് അവർ, ഞാൻ ഈ ഫസ്റ്റ് തന്നെ നിങ്ങൾ കണ്ടല്ലോ, പോകാന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുരുദ്ദേശപരമായ ആക്രമണത്തെക്കുറി ആക്രമണത്തെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. വ്യത്യസ്ത കലാകേന്ദ്രത്തിൻ്റെ നല്ല പേരും നന്മയും തകർക്കാനാണ് ചില അനാശാസ്യക്കാരുടെ ഇത്തരം ശ്രമങ്ങളെന്നും. സത്യമാണ്, അനാശാസമാണിത്. ഒരു തരത്തിലുള്ള ഈ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമിലുള്ള ഒരു അനാശാസമാണ് സത്യത്തിൽ ഇത്. എന്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ഇങ്ങനെ പണം പറ്റിയിട്ട് ഓൾറെഡി ഇവർക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്ന, അതിൻ്റെ പുറമെ ഇങ്ങനെ പണം പറ്റിയിട്ട് ഒരു സ്ഥാപനത്തിന്, അതും ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനത്തിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത് അതൊരു അനാശാസ്യം തന്നെയാണ്. അത് ഒരു തരത്തിലും പൊറുക്കാനാകില്ലെന്നും ബോർഡ് വിലയിരുത്തി. അതിനാൽ ഇത്തരം ശ്രമങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ ആവശ്യമായ എല്ലാ നിയമ നടപടികളും സ്വീകരിക്കാൻ ഏകകണ്ഠമായി തീരുമാനിച്ചു. അങ്ങനെയാണ് അവരൊരു നിയമ നടപടിയിലേക്ക് പോവുകയാണെന്നുള്ള ആ ഒരു വാർത്താക്കുറിപ്പിൽ അവർ ഫേസ്ബുക്കിലൂടെ അവരുടെ പേജിലൂടെ അവർ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും അത് നല്ലൊരു കാര്യമാണ്. എന്താണ്, അനാവശ്യമായ ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഗൂഢാ ഗൂഢാലോചന നടത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാര്യമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഗൂഢസംഘങ്ങൾ രൂപീകരിച്ച് മനുഷ്യരെ വേട്ടയാടുന്ന ഈ കൂട്ടങ്ങളെ നിലയ്ക്ക് നിർത്താനും അവരെ സാമൂഹ ഈ ഇത്തരം മാധ്യമങ്ങളിൽ നിന്നും അകറ്റി നിർത്താനും ഈ ഒരു കേസിനാലെ കഴിയട്ടെ എന്നാണ് നമ്മൾ പ്രത്യാശിക്കുന്നത്. എന്താ പറഞ്ഞാൽ ഇത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എന്താ പറഞ്ഞാൽ ഇതൊരു സെൻസറിങ്ങിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരന്, ഇപ്പം ഞാനായപ്പോലും ഒരു കൂലിപ്പണി ചെയ്യുന്ന ആളാണ്, അപ്പം നമുക്കൊന്നും ഈ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ എടുക്കുന്നൊക്കെ അകൽച്ചയിലേക്ക് പോകും. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു സെൻസറിങ്ങിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇത് തീണ്ടാപ്പ അകലായി മാറും. എന്താ പറഞ്ഞാൽ നമുക്കൊന്നും ഇതിൽ വരാനേ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഇത്തരം വൃത്തികെട്ട പരിപാടികൾ ചെയ്യുന്ന, ഹീനമായ പ്രവൃത്തികൾ ചെയ്യുന്ന ഇവരെ നിയമ നടപടിക്ക് വിധേയമാക്കുകയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും തന്നെ ചെയ്യണം. ഈ സായി കൃഷ്ണ, അതേമാതിരി sunithadevadas, ചിത്ര സി ആർ എന്ന് പറഞ്ഞ ആളാണ് ഇത് ഇങ്ങനെ കൊണ്ടുവന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഹൈജാക്ക് മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്. അനിൽ പി മുഹമ്മദ് നിഷ്പക്ഷക്കാരനായ ഒരുത്തനാണ് അയാൾ. നിഷ്പക്ഷമായിട്ട് പലരെ കുറിച്ചും വേണ്ടാധീനം പറയും പറഞ്ഞ് കാശുണ്ടാക്കുന്ന ആള്. നിഷ്പക്ഷമാണ് പോലും, പക്ഷെ അദ്ദേഹം മറ്റുള്ള ആൾക്കാരുടെ കുറ്റവും കുറവും പറഞ്ഞിട്ടാണ്. ഇതാണ് യൂട്യൂബിലുള്ള കൂടുതൽ ആൾക്കാരും മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞ് പണമുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മളെന്തായാലും അതിനെ വെച്ച് പൊറുപ്പിക്കില്ല. എന്താ പറഞ്ഞാൽ ഒരുപാട് അംഗവൈകല്യമുള്ള കുട്ടികളെ ആ രീതിയിൽ എന്താ പറഞ്ഞാൽ ഇവർ പോലും ചിലപ്പോൾ ഒരു നേരം നോക്കാൻ, ഒരു അഞ്ച് മിനിറ്റ് നോക്കാനോ അവർക്ക് കഴിയാത്ത അത്തരത്തിലുള്ള കുട്ടികളെയാണ് എന്താ നൂറിൽ പരം കുട്ടികൾ ആ ഒരു വീട്ടിലേക്കും വേണ്ടിയിട്ട് അവരെ ഒരു എന്താ ഓജസ്സായി മാറുകയും ആ വീടിന് വേണ്ടിയിട്ടും അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ടും സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ അവർ അവർ പ്രഗത്ഭരാവുകയും മുന്നോട്ട് ഒരുപാട് ആൾക്കാരെ മുൻപിൽ അവർക്ക് വേദി ലഭിക്കുകയോ ചെയ്യുന്ന ഈ ഒരു അവസരത്തിൽ അതില്ലായ്മ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിനെ നമ്മൾ ഒരിക്കലും എന്താക്കില്ല, സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കില്ല. അതുകൊണ്ട് ഈ ഒരു നിയമ നടപടിക്ക് ഒരുങ്ങുന്നതിനോട് നമ്മൾ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. കണ്ടുവരുന്ന സീക്രട്ട് ഏജന്റിന്റെ ഒക്കെ കള്ളികളൊക്കെ വെളിച്ചത്താവുകയാണ്. സി പി ശിഹാബിന്റെ ഒക്കെ പത്തി ഇപ്പോ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറഞ്ഞാൽ ഷഫീന ബീവി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിന് അവരെ വോയിസ് മെസ്സേജ് ഒക്കെ നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വോയിസ് മെസ്സേജ് ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവരെന്ത് ഈ ഈ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാരെ കൊണ്ടുപോകുന്നതാണ്. പണത്തിന്റെ ഈ പണം ഒരുപാട് കിട്ടുന്നേരം ചിലർക്ക് വരുന്ന ഒരു അഹങ്കാരമാണത്, ചിലരൊക്കെ ചവിട്ടിത്താത്താനുള്ളത്. പക്ഷേ അതിൻ്റെയൊക്കെ ഇങ്ങനെ ഓരോ ദിവസം കൂടുന്നവരും പിന്നെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ, ഇവരുടെ തട്ടിപ്പുകളൊക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുന്നേ ഈ ഈ സീക്രട്ട് ഏജന്റിന്റെ ഫസ്റ്റ് ടൈമിൽ ഒരു ചങ്ങായി ഉണ്ടായി, അതിൻ്റെ പേരറിയില്ല, പക്ഷെ ഞാനത് നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം. അവനൊക്കെ വന്നിട്ടാണ്, അവനും പിന്നെ സി പി ഷിഹാബ് എല്ലാവരും കൂടി വന്നിട്ട് അതിന് ഭയങ്കരമായിട്ട് സംസാരിച്ച്, ഇവർ കാറിന്നാണല്ലോ സംസാരിക്കുക, ഇവർക്ക് എന്തറിയാനാ, ഇവർ കാറിലും അവിടെയും ഇവിടെയും സംസാ അങ്ങനെ ഇത്തരം കുട്ടികളെ കണ്ടിട്ടുള്ള പരിചയമില്ലാത്ത ഇവന്മാരാണ് ഈ സംസാ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഈ ഒരു സ്ഥാപനത്തിൽ ഇവർ പോവുകയോ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് അറിയുകയോ ചെയ്തിട്ടാണ് ഇവർ സംസാരിക്കുന്നതെങ്കിലൊക്കെ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാമായിരുന്നു. എന്താ പറഞ്ഞാൽ അവിടെ പോയിട്ട് അവിടെയുള്ള അമ്മമാരെയും അവിടെയുള്ള കുട്ടികളെയും അവിടെ എന്താണ് നടക്കുന്നതെന്നും കണ്ടിട്ടാണ് ഇവർ പറയുന്നതെങ്കിലൊക്കെ നമുക്കിതിനെ അനുകൂലിക്കായിരുന്നു. ഇവർ അവിടുന്ന് പുറത്താക്കിയിട്ടുള്ള അവിടുത്തെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ നടക്കാൻ പറ്റാത്ത ആൾക്കാരെ അവിടുന്ന് പുറത്താക്കും. ആ ഏതൊരു സ്ഥാപനത്തിലാണെങ്കിലും ആ നിയമം നിഷ്കർഷിക്കുന്ന രീതിയിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അപ്പോൾ ആ നിയമപരമായിട്ടുള്ള രീതിയിലല്ല വരുന്നത് എന്നുള്ളത് കൊണ്ട് അവരെ പുറത്താക്കിയിട്ട് ആ പുറത്താക്കിയ ദേഷ്യത്തിനും വാശിക്കും വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ പ്രവൃത്തിക്ക് കൂട്ടുനിന്നിട്ട് ഈ സ്ഥാപനത്തിനില്ലായ്മ ചെയ്യും മുതുകാടിനെ ഒന്നടങ്കം ആക്ഷേപിക്കുകയും ചെയ്ത യുവന്മാർക്ക് തക്കതായ ശിക്ഷ തന്നെ ലഭിക്കണം.
അപ്പോൾ muthukad സാർ ഇതിനെക്കുറിച്ച് യാതൊരു കാര്യത്തിനും വന്നിട്ടില്ല. ഇവർക്ക് ഇവർ എന്തെങ്കിലും പറഞ്ഞതിനെതിരെയോ സോഷ്യൽ മീഡിയയിലോ മറ്റുള്ള കാര്യത്തിലേക്കൊന്നും വന്നിട്ടില്ല. എന്താ പറഞ്ഞാൽ നേരെ നിയമ നടപടിക്ക് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു ആ ഒരു രീതിയിൽ തന്നെ വന്നതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും അദ്ദേഹത്തിനോട് കൂടുതൽ ബഹുമാനമായി. എന്താണെന്നുണ്ടെങ്കിൽ ഇവരെ നിലയ്ക്ക് നിർത്താനും ഇത്തരം പ്രവണതകൾ ഈ സോഷ്യൽ മീഡിയ രംഗത്ത് നിന്നും തുടച്ചു മാറ്റാനും ഇതിനാൽ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു.